CM, BJP പറയുന്നത് താങ്കൾ സനാതനധർമ്മം ഇൻസൾട്ട് ചെയ്തു ഫോർ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്നാണ് BJP പറയുന്നത്.
അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണെങ്കിൽ വേറെയല്ലേ എടുക്കേണ്ടത്. ഇവിടെ കാണേണ്ടത് ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അത് നമുക്ക് പിന്നീട് വേണമെങ്കിൽ വിശദമായി ചർച്ച ചെയ്യാം.
ഷർട്ട് മാറുന്ന കാര്യത്തിലോ നിലപാട്? ക്ഷേത്രങ്ങളിൽ
ഷർട്ട് മാറുന്നത് നിങ്ങളെല്ലാം പറഞ്ഞാണെന്നാണ് ഞാൻ കേട്ടത്. നിങ്ങൾക്കൊക്കെ ഷർട്ട് ഇടേണ്ടി വരുന്നു അകത്ത് കയറുമ്പോൾ എന്നുള്ളത് കൊണ്ട്. ഇത് പൊതുവിലെല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യം, എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. സച്ചിദാനന്ദ സ്വാമിയാണ് ഈ കാര്യം ആദ്യം അവിടെ പറയുന്നത്. അധ്യക്ഷ പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തുന്നത്. ആ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ശ്രീനാരായണ ആരാധനാലയങ്ങളിൽ ഇനി ഉടുപ്പൂരി അകത്ത് കയറുക എന്ന സമ്പ്രദായം വേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നീടുള്ള പ്രസംഗത്തിൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അതാണ് ഉണ്ടായത്. എൻ്റെ നിർദ്ദേശമല്ല, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്. അത് വളരെ നല്ല ഒരു നിർദ്ദേശമാണ്. എന്നെ ഒരു ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ നേരത്തെ കാണുകയുണ്ടായി. അവർ പറഞ്ഞു ഞങ്ങളും ആ തീരുമാനമെടുക്കാൻ പോവുകയാണ്, അത്
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അത്
നല്ലതാണെന്ന് പറഞ്ഞു.
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഒരു നടപ്പിലാക്കാൻ
ഉണ്ട്. അല്ല, അതല്ലേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നടപ്പാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് ബാക്കി കാര്യങ്ങൾ പിന്നീട് വരേണ്ടതല്ലേ.
ഈ നിർദ്ദേശം ഒന്നുകൂടെ മൊത്തത്തിൽ എല്ലാ പിന്നെ ഈ മത മേധാവികളെ വിളിച്ച് ചർച്ച ചെയ്യണമെന്നാണ് BJP പറഞ്ഞത്. അങ്ങനെ ഒരു ആലോചന ദേവസ്വം ബോർഡ് തന്നെ നടത്തുമോ?
അല്ല, അത് ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യമാണല്ലോ, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് നല്ല നിർദ്ദേശമായിരിക്കും, അത് ചർച്ച ചെയ്തോട്ടെ.
CM, the BJP has stated that the Chief Minister is only criticizing the Sanatana Dharma. It does not, it goes soft on other, and is specifically targeting the majority in this regard. This is a statement that most of the BJP leaders have stated.
അല്ല, അതല്ലേ ഇദ്ദേഹം അവർ പറഞ്ഞത് വോട്ട് ബാങ്കിനെ കണക്കാക്കി പറഞ്ഞാണെന്ന്. സനാതനധർമ്മത്തെപ്പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അത് ശ്രീനാരായണ ഗുരുവിനെ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവായിരുന്നു എന്ന് നേരത്തെ, ഇപ്പോഴല്ല, ഒരു കുറേ മാസങ്ങൾക്കോ 1-2 വർഷത്തിനോ മുൻപാണെന്ന് തോന്നുന്നു, ഒരു യോഗത്തിൽ ഒരു BJP നേതാവ്, അദ്ദേഹം അന്ന് മന്ത്രി കൂടിയാണ്, അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അപ്പോൾ തുറന്ന് ഞാൻ സംസാരിക്കുകയായിരുന്നു. ആ യോഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ കാര്യം ശരിയല്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധയിലതുണ്ടാവും. അന്ന് തന്നെ പറഞ്ഞതാണ്. അതെൻ്റെ നിലപാടാണത്. സനാതനധർമ്മത്തിൻ്റെ വക്താവായിട്ടല്ല ശ്രീനാരായണ ഗുരുവിനെ കാണേണ്ടത്. അതിൻ്റെ ചരിത്രം എടുത്താൽ അത് കാണാൻ പറ്റില്ല. അത് തിരുത്തി എന്നതിന് നേതൃത്വം കൊടുത്ത ആളല്ലേ ശ്രീനാരായണ ഗുരു.
പുതിയ ഗവർണറൊക്കെ വരുന്നത് എങ്ങനെയാണ്?
പുതിയ ഗവർണറെ സ്വീകരിക്കാൻ പോകണം, അതാണ് ഞാൻ തിരക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് വൈകിപ്പിക്കാൻ പാടില്ല നിങ്ങൾ.
പഴയ ആളെ പോലെ ആവോ?
RSSന്റെ ആളാണല്ലോ.
കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ ഒരു അപകടത്തിലെ ഉമാ തോമസിന് MLAക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ട്.
ചട്ടം ലംഘിച്ചാണ് പല വകുപ്പുകളും ഇടപെട്ടത്. ആ സുരക്ഷാ സംവിധാനങ്ങളൊന്നും വേണ്ടത്ര ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള കാര്യം.
തീർച്ചയായും അത് ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഏത് പൊതുപരിപാടികളായാലും, അത് സ്വകാര്യ പരിപാടിയായാലും സർക്കാർ പരിപാടിയായാലും ഏത് തരത്തിലുള്ള പരിപാടിയായാലും ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവ പാഠം സുരക്ഷാ പരിശോധന കൃത്യമായി നടക്കണം എന്നുള്ളതാണ്. ഇപ്പം നമുക്കെല്ലാം അറിയാം അത് നടത്താറില്ല എന്നുള്ളത്. സ്വകാര്യ പരിപാടികളിൽ മറ്റ് സുരക്ഷാ കാര്യങ്ങൾ അങ്ങനെ പരിശോധിക്കാൻ പോകാറില്ല. പക്ഷേ സ്വകാര്യ പരിപാടികളിലും ഇതുപോലുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. അവിടെ പങ്കെടുത്ത മന്ത്രിയുണ്ട്, MLA ഉണ്ട്, മറ്റാൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ പങ്കെടുക്കുമ്പോൾ അതിനാവശ്യമായ കരുതൽ അവിടെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അത് നിർബന്ധമായും ഉണ്ടാകണമെന്ന് തന്നെയാണ് സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നത്. വന്ന വീഴ്ചകൾക്കെതിരെ കർക്കശമായ നടപടി സ്വീകരിച്ചു പോകും. തുറന്ന് ഏതെല്ലാം തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നത് സംബന്ധിച്ച് വിശദമായൊരു മാർഗരേഖ തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്യും. ബാക്കിയെല്ലാം പിന്നെയാകാം.